ചിന്തകളുടെ നേച്ചർ അത് വീണ്ടും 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 വന്നുകൊണ്ടിരിക്കും. നമുക്കതിനെ തള്ളിക്കളയാൻ പറ്റില്ല.
ട്വന്റി ഫോർ കാതം നോർത്ത് എന്ന് പറയുന്ന അതിനകത്ത് വന്നപ്പോഴാണ് സാധാരണ മനുഷ്യർക്ക് ഇത് എങ്ങനെയൊക്കെയാണ് ഇത് ആക്ട് ചെയ്യുന്നത്, എന്തൊക്കെയാണ് ഇതിൻ്റെ ഒരു ബിഹേവിയറൽ പാറ്റേൺ എന്നുള്ളത് മനസ്സിലായിട്ടുള്ളത്.
ഈ പറഞ്ഞ മാതിരി ചെക്കിങ് ബിഹേവിയർ, ഗ്യാസ് ഓഫ് ആയിട്ടുണ്ടോ, നമുക്കൊക്കെ ഒരു പ്രാവശ്യമൊക്കെ നമുക്ക് സംശയം തോന്നും രാത്രി കിടക്കുന്ന സമയത്ത്, ആ പുറത്തേക്കുള്ള ഡോറ് അടച്ചോ കുറ്റിയിട്ട് നമ്മൾ ഒരു പ്രാവശ്യം പോയി ചെക്ക് ചെയ്തേക്കാം.
അടച്ചോ
പക്ഷെ ഒരു മണിക്കൂർ നേരം വീണ്ടും വീണ്ടും ചെക്ക് ചെയ്തുകൊണ്ടിരുന്നാലോ അപ്പോൾ ജീവിതത്തിനെ ബാധിക്കാൻ തുടങ്ങും. ജീവിതത്തിനെ സാരമായിട്ട് ബാധിക്കുമ്പോഴാണ് രോഗം എന്ന് നമ്മൾ വിളിക്കുന്നത്.
രോഗം എന്ന് പറയുന്നത്. ഓക്കെ ഓക്കെ ഓ ഓ
ഓ ഇത് വിശ്വാസ കുടുംബത്തിൽ വിശ്വാസമുണ്ട് എന്ന്, അത് ചികിത്സയുണ്ടെന്നോ അത് രോഗാവസ്ഥയാണെന്നൊന്നും ചിലപ്പോൾ അക്സെപ്റ്റ് ചെയ്യാം. പല രോഗങ്ങളും അങ്ങനെയല്ലല്ലോ. ഇപ്പോൾ ഡിപ്രഷൻ ഒക്കെ ആകുമ്പോൾ നമുക്ക് കണ്ടാൽ തന്നെ അറിയാം എന്തോ പ്രശ്നമുണ്ടെന്ന്.
ഓക്കെ, പ്രശ്നമുണ്ട്.
ഇവിടെ അങ്ങനെയല്ല, ബാക്കിയെല്ലാം നോർമലാണ്. ഈ അബ്നോർമൽ ബിഹേവിയർ ഒഴികെ പല ഒബ്സസീവ് ട്രേറ്റ്സും ജീവിതത്തിനെ ബാധിക്കുന്നില്ല, മറ്റുള്ളവർക്ക് പ്രശ്നമില്ലെങ്കിൽ ഗുണകരമാണ്.
ഗുണകരമാണ്. ഒബ്സസീവ് കമ്പൽസീവ് ഡിസോർഡർ എന്ന് പറയുന്ന ഒരു സംഗതി അത് ഈ അടുത്ത കാലത്ത് പോപ്പുലർ ആയത് ഒരു സിനിമയിൽ കൂടെയാണ്. ഫഹദ് ഫാസിൽ അഭിനയിച്ച ഒരു സിനിമ, അതാണ് ട്വന്റി ഫോർ കാതം നോർത്ത് എന്ന് പറയുന്ന. അതിനകത്ത് വന്നപ്പോഴാണ് സാധാരണ മനുഷ്യർക്ക് ഇത് എങ്ങനെയൊക്കെയാണ് ഇത് ആക്ട് ചെയ്യുന്നത്, എന്തൊക്കെയാണ് ഇതിന്റെ പ്രശ്നങ്ങൾ, പ്രശ്നമല്ല എന്ത എന്തൊക്കെയാണ് ഇതിന്റെ ഒരു ബിഹേവിയറൽ പാറ്റേൺ എന്നുള്ളത് മനസ്സിലായിട്ടുള്ളത്. അപ്പൊ നമ്മൾ നമ്മുടെ ചുറ്റുമുള്ള ആളുകളിൽ നമ്മളിൽ തന്നെയുള്ള പലതരം ഡിസോർഡേഴ്സ് ഒക്കെ ആലോചിക്കാൻ തുടങ്ങി. ഞാനൊക്കെ ആലോചിച്ചത്, അതറിയുന്ന ആളുകളൊക്കെ നിറയെ ഉണ്ടാവും കേട്ടോ. ശരിക്കും എന്താണ് ഈ O C D എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്?
അതെ, നേരത്തെ പറഞ്ഞ മാതിരി അതിൻ്റെ full form obsessive compulsive disorder എന്നാണ്. അത് ആ പേര് സൂചിപ്പിക്കുന്ന മാതിരി തന്നെ ഒബ്സഷനുകളും കമ്പൾഷനുകളും രണ്ടും ഉണ്ടാവുക. അതായത് ഒബ്സഷൻസ് എന്ന് വെച്ചാൽ ചിന്ത ചിന്തയിലുള്ള ചിന്താതലത്തിലുള്ള കാര്യങ്ങൾ വീണ്ടും വീണ്ടും നമുക്ക് സാധാരണ ഒരു ഒരു ലെവൽ വരെ നമുക്ക് നമ്മുടെ ചിന്തകളിൽ കൺട്രോൾ ഉണ്ടല്ലോ, നമുക്ക് ചിന്തയെ ഡിസ്ട്രാക്ട് ചെയ്യാം.
ഓക്കെ,
നമുക്കൊരു അസുഖകരമായിട്ടുള്ള ചിന്ത വന്നാൽ വേറെ എന്തെങ്കിലും പോകാം.
വേറെന്തെങ്കിലേക്കും പോവാം.
ഇതിൻ്റെ ഇതിലെ ചിന്തകളുടെ നേച്ചർ അത് വീണ്ടും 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 വന്നുകൊണ്ടിരിക്കും. നമുക്കതിനെ തള്ളിക്കളയാൻ പറ്റില്ല.
ഓക്കെ.
അത് പലപ്പോഴും അസംബന്ധമായിട്ടുള്ള ചിന്തകളായിരിക്കും. അതായത് അസംബന്ധം എന്ന് വെച്ചാൽ ഒരു കാര്യമില്ലാത്ത ചിന്തകൾ.
ഓക്കെ.
അല്ലെങ്കിൽ ചിലപ്പോൾ വൃത്തി മുതലായിട്ടുള്ള കാര്യങ്ങളെ കുറിച്ചിട്ട്, അല്ലെങ്കിൽ സേഫ്റ്റി ബിഹേവിയർ, വാതിൽ പൂട്ടിയിട്ടുണ്ടോ, ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ടോ എന്ന് പല പ്രാവശ്യം ചെക്ക് ചെയ്യുന്നത്, അത് ബിഹേവിയർ, അത് കമ്പൾഷൻ.
ഓക്കെ.
പക്ഷെ ആ ചിന്ത നിർത്താതെയുള്ള ആ ചിന്ത, അതാണ് ഒബ്സഷൻ.
ഓക്കെ.
നമ്മൾ വേണ്ട എന്ന് വെച്ചാലും നമ്മൾ ആ ആലോചനയിലേക്ക് തള്ളിക്കയറി വരും, ഇൻട്രൂസീവ് ആയിട്ടുള്ള.
അത് ആലോചിച്ചുകൊണ്ടിരിക്കും.
പക്ഷെ നമ്മുടെ ചിന്ത തന്നെയാണ്, നമുക്കറിയാം കാര്യമില്ല എന്ന് നമുക്കറിയാം.
അതിൽ കാര്യമില്ലാന്നും നമുക്കറിയാം. ഓക്കെ.
അപ്പോൾ ആ ചിന്തകൾ, പിന്നെ ആ ബിഹേവിയറുകൾ, ഈ പറഞ്ഞ മാതിരി കൈ കഴുകി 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 ഒന്ന് രണ്ട് മണിക്കൂറൊക്കെ കൈ കഴുകിയിട്ട് ഇവിടത്തേക്ക് തൊലിയെല്ലാം പോയി വെളുത്ത് ആകെ വികൃതമായിട്ടുണ്ടാകും. ഈ പറഞ്ഞ മാതിരി ചെക്കിങ് ബിഹേവിയർ, ഗ്യാസ് ഓഫ് ആയിട്ടുണ്ടോ, നമുക്കൊക്കെ ഒരു പ്രാവശ്യമൊക്കെ നമുക്ക് സംശയം തോന്നും രാത്രി കിടക്കുന്ന സമയത്ത്, ആ പുറത്തേക്കുള്ള ഡോറ് അടച്ചോ കുറ്റിയിട്ട് നമ്മൾ ഒരു പ്രാവശ്യം പോയി ചെക്ക് ചെയ്തേക്കും.
അടച്ചോ
പക്ഷെ ഒരു മണിക്കൂർ നേരം വീണ്ടും വീണ്ടും ചെക്ക് ചെയ്തുകൊണ്ടിരുന്നാലോ, അപ്പം ജീവിതത്തിനെ ബാധിക്കാൻ തുടങ്ങും.
ഓക്കെ.
അത് അതിൻ്റെ കൂടുതൽ സിവിയർ ഘട്ടങ്ങളിൽ ജീവിതത്തിനെ പൂർണ്ണമായിട്ടും ബാധിക്കും. കാരണം ഈ കമ്പൾസീവ് റിച്വൽസ്, കമ്പൾസീവ് ബിഹേവിയറുകളിൽ തന്നെ ഒരു ദിവസം മുഴുവൻ പോകും എന്നും പറയാം.
റിച്വൽസ് എന്നാ പറയുന്നത് അല്ലേ?
ഏഹ് കമ്പൾസീവ് അല്ലേ, ഒരു തരം
ഓക്കെ, അനുഷ്ഠാനമാണല്ലോ. ഓക്കെ,
അതിൽ തന്നെ കുളിക്കാൻ രണ്ട് മണിക്കൂർ, ആ കുളിച്ചുകൊണ്ട് എത്ര കുളിച്ചാലും വൃത്തിയായി എന്നുള്ള ആ ആ ഒരു പോയിന്റ് ഉണ്ടല്ലോ.
റിപ്പീറ്റ്. ആ, വൃത്തി. ഓക്കെ.
നമുക്കൊക്കെ ഒരു പ്രാവശ്യം കുളിച്ചാൽ ആ കുളിച്ചു കഴിഞ്ഞു, പിന്നെ നമ്മൾ അതിനെക്കുറിച്ചിട്ട് വൃത്തിയില്ല എന്ന് തോന്നില്ലല്ലോ. പിന്നെ വീണ്ടും വയർത്താലോ എന്തൊക്കെ, ഇത് നിരന്തരം അത് തന്നെയാണ് തോന്നുന്നതെങ്കിലോ.
ഓക്കെ ഓക്കെ ഓക്കെ
പലപ്പോഴും നമ്മൾ പ്രത്യേകിച്ച് പാവപ്പെട്ട ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വരുന്ന ഫാമിലീസിൻ്റെ ഒക്കെ ഏറ്റവും വലിയ പ്രശ്നം വെള്ളം അവൈലബിൾ അല്ല.
അവൈലബിൾ അല്ല.
ഒരു പ്രാവശ്യം മോട്ടോർ, വേനൽക്കാലത്തൊക്കെ ഒരു ഒരു പ്രാവശ്യം മോട്ടോർ അടിക്കാനുള്ള വെള്ളമേ ഉണ്ടാവുള്ളൂ ചിലപ്പോൾ കിണറ്റിൽ. അത് ഒരു മണിക്കൂറിലെ കുളിയിൽ തീർന്നു പോയാൽ, അല്ലെങ്കിൽ വെള്ളം പിടിച്ചു വെക്കുന്ന അവസ്ഥയിലൊക്കെ ആകുമ്പോൾ അപ്പോൾ ജീവിതങ്ങൾ വളരെയധികം അഫക്റ്റഡ് ആകും, ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയിലായിരിക്കും.
അയ്യോ.
പക്ഷേ ബാക്കി എല്ലാ കാര്യത്തിലും ആ വ്യക്തി നോർമലായിരിക്കും.
ഓക്കെ
അതുകൊണ്ട് ഇത് മാനസിക രോഗമാണോ
എന്ന് സ്വയം തിരിച്ചറിയുന്നുണ്ടാവില്ല
ആ സ്വയം മറ്റുള്ളവരും മറ്റുള്ളവർ തിരിച്ചറിയലും പ്രധാനമാണല്ലോ.
മറ്റുള്ള. ഓക്കെ.
അപ്പോഴാണല്ലോ ചികിത്സയ്ക്ക് സഹായിക്കുകയുള്ളൂ, അല്ലെങ്കിൽ ചികിത്സയ്ക്ക് എത്തിക്കുകയുള്ളൂ.
ഈ കമ്പൽഷനും ഒബ്സഷനും എല്ലാത്തരം കാര്യങ്ങളിലും വരും. ഇപ്പൊ ഞാൻ ഒരു ഉദാഹരണം പറയാം. ഇപ്പൊ എന്നെ സംബന്ധിച്ച് എനിക്ക് ബാഗുകളുടെ വീതിയുള്ള സ്ട്രാപ്പുകളോട് ഭയങ്കര ഇഷ്ടമാണ്. അത് ചുളിയാനായിട്ട് എനിക്ക് ഇഷ്ടം, അത് ഭയങ്കര പ്രശ്നം, മാനസിക പ്രശ്നമാണ്. എന്ന് വെച്ചാൽ ഞാൻ എപ്പോഴും ബാഗ് ഇട്ട് കഴിഞ്ഞാൽ ബാഗിന്റെ സ്ട്രാപ്പ്, അത് എൻ്റെ മാത്രമല്ല ബാക്കിയുള്ളവരുടെ സ്ട്രാപ്പ്, എൻ്റെ മക്കള് ബാഗ് ഉപയോഗിക്കുന്നത്, ഇതിനോട് മാത്രമാണ്, വേറെ ഒന്നിനോടും എനിക്ക് അങ്ങനെ ഒരു സംഭവം തോന്നാറില്ല. പക്ഷെ ഈ ബാഗും സ്ട്രാപ്പും എപ്പോഴും കിടന്ന് കളിക്കുന്നതാണ്.
അതെ, അല്ല, കാരണം അതൊരു ഒരു ഐസൊലേറ്റഡ് ആയിട്ടുള്ള ഒരു ഒരു കാര്യം മാത്രമാണല്ലോ.
അത് ഇതിന്റെ ഒരു ഭാഗമാണോ? ആ ആ
അത് മനിലയുടെ ജീവിതത്തിനെയോ ഫങ്ഷനിങ്ങിനെയോ ഒന്നും ബാധിക്കുന്നില്ല.
അങ്ങനെ വലിയതായിട്ട് ബാധിക്കുന്നില്ല.
അതെ, അത് കണ്ടാൽ നമുക്കൊരു ഇറിറ്റേഷൻ നമ്മളെ ശരിയാക്കുന്നു.
ആ
ഇൻഫാക്ട് അത്തരം ഒബ്സസീവ് ട്രേറ്റ്സ് എന്ന് പറയും, ഡിസോർഡർ
ലൈക്ക് ഓക്കെ
എത്തുന്നതിന് മുൻപേ ഉള്ള നമ്മളിൽ എല്ലാവരിലുമുള്ള സ്വഭാവ രീതികൾ,
ഓക്കെ
അത് അതിൽ പലപ്പോഴും ഈ ഒബ്സസീവ് ട്രേറ്റ്സ് ഉള്ള ആൾക്കാർ ഒരു പരിധി വരെ അത് അവർ പലപ്പോഴും അവരെ സഹായിക്കും ജീവിതത്തിൽ.
എങ്ങനെ?
അതായത് കാര്യങ്ങളൊക്കെ അടുക്കും ചിട്ടയുമായിട്ട് വെക്കുന്നു, ചെയ്യേണ്ടത് മുൻകൂട്ടി ചെയ്യുന്നു, പിന്നെ അപ്പോൾ എഫിഷ്യൻസി കൂടും, മറവി മുതലായ പ്രശ്നങ്ങളുണ്ടാവില്ല, ജോലിയിലാണെങ്കിൽ എല്ലാം കറക്റ്റ് ആയിരിക്കും.
ഓക്കെ ഓക്കെ
അപ്പം അതൊക്കെ നമുക്ക് ഏറ്റവും ജോലിയിൽ ഉണ്ടാവും ശ്രദ്ധ കൂടുതലായിരിക്കും.
ശ്രദ്ധ കൂടുതലായിരിക്കും.
ജോലി സ്ഥലത്ത് ഒരാൾ എപ്പോഴും ശ്രദ്ധ കുറവുള്ള മറക്കുന്ന ഒരാൾ നമുക്ക് എപ്പോഴും പ്രശ്നമാകുമല്ലോ. പക്ഷേ ഒബ്സസീവായിട്ടുള്ള ആൾക്കാർ കൃത്യമായിട്ട്, ഇപ്പോൾ അവർ ഒമ്പത് മണിക്ക് വരും എന്ന് പറഞ്ഞാൽ ഒമ്പത് മണിക്ക് വന്നിരിക്കും, രണ്ട് മിനിറ്റ് മുമ്പേ എത്തിയിരിക്കും.
എത്തിയിരിക്കും.
അപ്പോൾ they are more reliable, more dependable. അതിനെ നമ്മൾ രോഗമായിട്ട് കണക്കാക്കുന്നില്ല. മറ്റേത് മാനസിക രോഗവും മാതിരി ജീവിതത്തിനെ സാരമായിട്ട് ബാധിക്കുമ്പോഴാണ് രോഗം എന്ന് നമ്മൾ വിളിക്കുന്നത്.
രോഗം എന്ന് പറയുന്നത്. ഓക്കെ ഓക്കെ
അത് ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ജീവിതത്തിൻ്റെ പല മേഖലകളെയും കാര്യമായിട്ട് എഫക്റ്റ് ചെയ്യും. പക്ഷേ ബാക്കി സംസാരത്തിലും ബിഹേവിയറിലുമൊക്കെ ആ വ്യക്തി വളരെ നോർമലായിരിക്കും.
ഓക്കെ പ്രശ്നമൊന്നുമില്ല.
അപ്പോൾ ചിലപ്പോൾ പലപ്പോഴും പിന്നെ ചികിത്സയ്ക്ക് എത്താനൊക്കെ വൈകും. അതിന് പിന്നെ ഇപ്പോൾ ചില സമുദായങ്ങളിലൊക്കെ അതിനൊരു വേറെ ഒരു എക്സ്പ്ലനേഷനും ഒക്കെ ഉണ്ട്. ഉസ്വാസ് എന്നുള്ള ഒരു കോൺസെപ്റ്റ് ഉണ്ട്. ഇപ്പം മലപ്പുറം ജില്ലയിലുമൊക്കെ ആണെങ്കിൽ ഈ ഇതിനുള്ളൊരു പേര് തന്നെ, അല്ലെങ്കിൽ ഇതേമാതിരിയുള്ള ഒസ്വാസ് എന്നാണ് പറയുക.
ഓ അത് ശരി. ആ ആ ഇല്ല.
കേട്ടിട്ടില്ല? അത് ശരി. അപ്പം അത് അതിനൊരു കൾച്ചറൽ റിലിജിയസ് ഒരു കോണ്ടെക്സ്റ്റ് കൂടെ ഉണ്ട്.
ഓക്കെ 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 റിപ്പീറ്റ്. ആ ഓക്കെ
ആ ഇങ്ങനെ റിപ്പീറ്റഡ് ആയിട്ട് ചെയ്യുന്നതിന് നമ്മൾ പണ്ട് വേറൊരു ടേം കേട്ടിട്ടുണ്ടല്ലോ, ജലപ്പിശാച് എന്നൊക്കെ പറയും.
ആ ആ ആ ആ ജലപ്പിശാചി കേട്ടിട്ടുണ്ട്. ആ
ആ ആ അത് യഥാർത്ഥത്തിലാണ് കേട്ടിട്ടില്ല. എൻ്റെ കുട്ടിക്കാലത്തൊക്കെ അത് കേട്ടിട്ടുള്ളത്.
എപ്പോഴും കുളി ആ എപ്പോഴും കുളിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ അതെ, ആ ആ അപ്പോൾ അത്തരം കോൺസ് കൺസ്ട്രക്ട്സും ചിലപ്പോൾ ചികിത്സയിലേക്ക് എത്തുന്നത് വൈകിപ്പിക്കും.
ഓക്കെ.
ഓ ഇത് ഉസ്വാസ കുടുംബത്തിൽ ഉസ്വാസമുണ്ട് എന്ന്, അത് ചികിത്സയുണ്ടെന്നോ അത് രോഗാവസ്ഥയാണോന്നൊന്നും ചിലപ്പോൾ അക്സെപ്റ്റ് ചെയ്യാൻ വൈകും.
ഓ ഓ ഉം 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 ഉം. ഈ ഓട്ടിസ്റ്റിക് ആയിട്ടുള്ള മനുഷ്യര് ഇതേപോലെ ഒരേ സംഗതി തന്നെ റിപ്പീറ്റ് ചെയ്ത് അതും ഇതും തമ്മിൽ ബന്ധമുണ്ടോ?
അതെ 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 ആ അതൊരു കണക്ഷൻ ഉണ്ട്.
ഓ
ഈ പല അവസ്ഥകളും തമ്മിൽ കണക്ഷൻ ഉണ്ട്.
ഉം ഉം ഉം.
ഓട്ടിസം പിന്നെ ഈ ഒ സി ഡിയും ഒക്കെ ഒരു ഓവർലാപ്പിംഗ് ആയിട്ടുള്ള കുറച്ച് ഏരിയാസ് ഉണ്ടായേക്കാം.
ഓക്കെ. ഉം ഉം. ഭയങ്കരമായിട്ട് വർക്ക് ചെയ്യുന്ന ആളുകളെ നമ്മുടെ ഇപ്പൊ ഈ പ്രൊഫഷനിൽ തന്നെ നമ്മൾ പലരെയും കണ്ടിട്ടുണ്ട്. അതായത് ഒരു കാര്യം ചെയ്യാൻ തുടങ്ങി കഴിഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ അറ്റം കണ്ടേ വരുള്ളൂ എന്ന് പറയില്ലേ, അത് ഭയങ്കര പ്രൊഡക്റ്റീവാണ് കേട്ടോ നമുക്ക്.
അതെ,
അത് ഇതിന്റെ ഭാഗമാണോ യഥാർത്ഥത്തിൽ?
അതാ ഞാൻ അതാ ഞാൻ നേരത്തെ പറഞ്ഞത്.
ആ ഹാ
പല ഒബ്സസീവ് ട്രേറ്റ്സും ജീവിതത്തിനെ ബാധിക്കുന്നില്ല, മറ്റുള്ളവർക്ക് പ്രശ്നമില്ലെങ്കിൽ ഗുണകരമാണ്.
ആ ഗുണകരമാണ്. Okay okay
അത്തരം ഒരു കൊളീഗ് ഉണ്ടെങ്കിൽ നമ്മൾ കൂടുതൽ വർക്ക് ഏൽപ്പിക്കും ചിലപ്പോൾ, കാരണം നമുക്കറിയാം അത് പെർഫെക്റ്റായിട്ട് ചെയ്യുമെന്നുള്ളത്.
<laughs> ഓക്കെ, ചെയ്യും.
അത് അതാ ഞാൻ പറഞ്ഞത്, അത് ഒരു പരിധി വരെ it is adaptive, ജീവിതത്തിൽ മുന്നേറാനുള്ള നല്ലൊരു കാര്യമായിരിക്കും.
okay, അത്
അത്തരം പേഴ്സണാലിറ്റി ടൈപ്സും പറയാറുണ്ട്, അനൻകാസ്റ്റിക് പേഴ്സണാലിറ്റി എന്നൊക്കെ പറയും.
അത് ശരി, അത് ശരി. എന്ന് വെച്ചാൽ
എന്ന് വെച്ചാൽ ഇങ്ങനെ ഈ പിന്നെ അത് ഡിസോർഡർ ആകാം, പക്ഷെ അല്ലാതെ ഈ പറഞ്ഞ മാതിരി ട്രേറ്റ്സ് ആ പെർഫെക്റ്റ്, പക്ഷെ കുറച്ച് റിജിഡ് ആയിരിക്കും, ഇന്ന രീതിയിലേ കാര്യങ്ങൾ ചെയ്യാൻ പാടുള്ളൂ എന്ന് അവർ മറ്റുള്ളവരിലും ഇൻസിസ്റ്റ് ചെയ്യും, പക്ഷെ വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ പോകുന്നു.
ആ എല്ലാം പെർഫെക്റ്റ് ആയിട്ട് ചെയ്യുന്നത്. ഓക്കെ
അത് പേഴ്സണാലിറ്റി, അതിൻ്റെ പേഴ്സണാലിറ്റി ഡിസോർഡർ ആകാം, മറ്റുള്ളവർക്ക് പ്രശ്നം വരുന്ന രീതിയിലാകാം, അല്ലെങ്കിൽ ഈ ocd എന്നുള്ള രോഗാവസ്ഥയുമാകാം.
ഓക്കെ
ഇതെല്ലാം ഒരു ഒരു സ്പെക്ട്രം മാതിരി കണക്കാക്കിയാൽ മതി.
ഓക്കെ. ഈ ocd പിന്നെന്തൊക്കെ സംഗതികളാ വരിക? ഇപ്പൊ നമ്മൾ വൃത്തിയെക്കുറിച്ച് പറഞ്ഞു, അതല്ലാത്ത സംഗതികൾ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ട്.
ചിലത് ഈ ചിന്തയായിരിക്കും കൂടുതൽ കുഴപ്പമുണ്ടാക്കുന്നത്. എനിക്ക് ഓർമ്മയുണ്ട്, വളരെ ഞാൻ ആദ്യമായിട്ട് കാണുന്ന ഒരു ഒരു രോഗി, അതുകൊണ്ട് തന്നെ അത് എപ്പോഴും ഓർക്കുമല്ലോ.
ആ ഓക്കെ,
അത് ഒരു കുട്ടിയായിരുന്നു, കുട്ടിയല്ല ചെറുപ്പം ആയിരുന്നു. ഫാൻ ക്ലോക്ക് വൈസ് ആണോ നീങ്ങുക, ആൻറ്റി ക്ലോക്ക് വൈസ് ആണോ നീങ്ങുക എന്നുള്ളതാണ് പ്രധാന ഒബ്സഷണൽ ചിന്ത.
പ്രശ്നം. ഓക്കെ.
അപ്പോൾ ഫാൻ ഓഫ് ചെയ്തിട്ട് അത് ഓൺ ചെയ്യും. അപ്പോൾ ക്ലോക്ക് വൈസ് നീങ്ങുന്നു എന്ന് വിചാരിക്കുക. അത് ഒറ്റ പ്രാവശ്യം ചെയ്താൽ മതിയാവില്ല, കുറച്ച് കഴിഞ്ഞ് ആ അപ്പോൾ ഒരു ദിവസം മുഴുവൻ ഈ ഫാൻ ഓഫ് ചെയ്യലും ഓൺ ചെയ്യലും ഓഫ് ചെയ്യലും ഓൺ ചെയ്യലുമായിട്ട് പോകുന്നൊരു കുട്ടിയെ ചികിത്സയ്ക്ക് കൊണ്ടുവന്നത് എനിക്ക് ഓർമ്മയുണ്ട്.
പിന്നെ ഓ ഓക്കെ.
ആ ചിന്ത വളരെ അബ്സേർഡാണ്.
ആ
കുട്ടിക്കും അല്ലെങ്കിൽ ആ ചെറുപ്പക്കാരനും അറിയായിരുന്നു ഇതിലൊരു കാര്യമില്ല, അങ്ങോട്ട് തിരിഞ്ഞാലും ഇങ്ങോട്ട് തിരിഞ്ഞാലും കാറ്റ് കിട്ടിയാൽ മതിയല്ലോ, നമ്മളൊന്നും ആലോചിക്കുക പോലുമില്ല. അപ്പോൾ അത്തരത്തിൽ ഉള്ള ചിന്തകൾ, ഒബ്സഷൻസ് കൂടുതലായിട്ടുള്ളത്, വൃത്തി, പിന്നെ
ഈ വസ്തുക്കളോടുള്ള ഒബ്സെഷൻ അതിൻ്റെ കൂടെ വരുമോ? എന്നുവെച്ചാൽ ഉദാഹരണം പറഞ്ഞാലിപ്പം ഒരു പ്ലേറ്റ്, ഏഹ് അതിനകത്ത് മാത്രമേ ഭക്ഷണം കഴിക്കാൻ പറ്റുന്നുള്ളൂ എന്നുണ്ടെങ്കിലോ?
ഇല്ല അത് ആ അല്ല അത് അതാ പറഞ്ഞ എല്ലാത്തിൻ്റെയും യാർഡ് സ്റ്റിക്ക് അത് എത്രത്തോളം ജീവിതത്തിനെ ബാധിക്കുന്നു എന്നുള്ളതാണ്.
ഓക്കെ ഓക്കെ.
പറഞ്ഞ മാതിരി വീട്ടിലെല്ലാ കാര്യങ്ങളും ഒരു പ്രത്യേക രീതിയിലായിരിക്കണം, അതിൽ നിന്ന് തെറ്റിയാൽ ആകെ അസ്വസ്ഥനാവും. പുസ്തകങ്ങൾ പുസ്തകങ്ങൾ ഇന്ന രീതിയിൽ തന്നെ അറേഞ്ച് ചെയ്ത് വെക്കണം, പഠന പുസ്തകങ്ങളായാലും എന്താണെങ്കിലും.
അറേഞ്ച് ചെയ്തിരിക്കണം. ആ
അതെല്ലാത്തിൻ്റെയും ഈ ബോർഡർ ഇതാണ്, ജീവിതത്തിനെ എത്രത്തോളം ബാധിക്കുന്നു എന്നുള്ളത്.
ഓക്കെ.
പല ഇതുണ്ട്, വൃത്തി മാത്രമല്ല, വസ്ത്രധാരണം. ഒരു ഷർട്ട് ഇടണമെങ്കിൽ അതിന് ഒരു റിച്വൽ, ഒരു മണിക്കൂറിടും എടുക്കും ചിലപ്പോൾ ഷർട്ട് ഇടാനായിട്ട്,
ഓക്കെ, ഇന്ന ഇന്ന രീതികളിൽ മാത്രം.
ആ മാത്രം. എന്നിട്ട് ആദ്യം ഈ ബട്ടൺ ഇട്ടു ഇട്ടു തൃപ്തിയായില്ല, വീണ്ടും അത് അഴിച്ചു.
ഓക്കെ.
ഏ.
വീണ്ടും ചിലർക്ക് ഇത്ര പ്രാവശ്യം എന്നുണ്ടാകും, പന്ത്രണ്ട് പ്രാവശ്യം ചെയ്യണം
ഉം, ഉം. ഉം. ഓ,
പെർഫെക്റ്റായിട്ട്. അതിൽ തെറ്റിയെന്ന് തോന്നിയാൽ വീണ്ടും പന്ത്രണ്ട് അല്ലെങ്കിൽ അതിൻ്റെ മൾട്ടിപ്പിൾസ്.
വീണ്ടും അത് ശരി.
അത്തരം ഇൻറ്റേർണലൈസ്ഡ് ആയിട്ടുള്ള റൂളുകൾ.
ഓ ഓ
അതിൻ്റെ ഇടയിൽ എവിടെയെങ്കിലും ഒന്ന് കോൺസെൻട്രേഷൻ തെറ്റി എന്ന് തോന്നുകയാണ്, ആദ്യം തുടങ്ങും.
അപ്പൊ ആദ്യം തുടങ്ങും. ഉം, ഉം.
അപ്പോൾ ഇതെല്ലാം ഇൻഇഫക്റ്റ് ആകുന്നത്
അതെനിക്കൊക്കെ പെട്ടെന്ന് മനസ്സിലായി, കാരണം നമ്മുടെ ഉള്ളിലും പെട്ടെന്ന് പല സന്ദർഭങ്ങളിൽ വന്നിട്ടുള്ളതുകൊണ്ടായിരിക്കും പെട്ടെന്ന് കണക്ട് ആയി.
അതെ ആയിരിക്കും. അതെ. പക്ഷേ നമ്മൾ ചെറിയ അസ്വസ്ഥതയൊക്കെ ആണെങ്കിൽ നമ്മളത് ഒഴിവാക്കും, കാരണം നമുക്കൊരു സെൻസ് ഉണ്ടല്ലോ.
ഉം, ഒഴിവാക്കും. ഉം, ഉം. ഉം, ഉം, ഉം. ഉം.
ഇപ്പൊ
ഈ കോൺഫ്ലിക്റ്റ് ഇങ്ങനെ നിരന്തരം നടന്നുകൊണ്ടിരിക്കും അല്ലേ?
ആ പക്ഷെ അത് if it overpowers you to the extent that ഒരു നോർമൽ ലൈഫ് പോസിബിൾ അല്ല.
Okay. ഉം, ഉം, ഉം. അങ്ങനത്തെ ആളുകളുടെ എണ്ണം കൂടുതലാണോ?
നല്ലൊരു ശതമാനം ആൾക്കാർക്കുള്ള ഒരു രോഗമാണിത്.
ഓക്കെ, എല്ലാവരും മിക്കവാറും എല്ലാവരിലും ഉണ്ടാവാൻ സാധ്യത ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ട്രേറ്റ്സ് ട്രേറ്റ്സ് ഉണ്ടാകാം, രോഗാവസ്ഥ ഒരു ആ മൈനോറിറ്റിയിലാണ്.
ട്രേറ്റ്സ്. ഓക്കെ, മൈനോറിറ്റിയിലായിരിക്കും.
പക്ഷെ
അങ്ങനത്തെ ആളുകളൊക്കെ ചികിത്സയ്ക്ക് വരാറുണ്ടോ?
അതാ ഞാൻ പറഞ്ഞത്, ഇത് ഈ ഇത് നോർമാലിറ്റിയുമായിട്ട് വളരെ അടുത്ത് നിൽക്കുന്ന ഒരു കാര്യമായതുകൊണ്ട് പലപ്പോഴും ചികിത്സയ്ക്ക് വരാൻ വൈകാറുണ്ട്.
ഓക്കെ. ആ.
കാരണം ഒന്ന് നമ്മ നമ്മളുടെ ഒരു കുടുംബത്തിലൊരു നേരത്തെ തുടങ്ങുന്ന രോഗമാണത്.
ഉം, ഉം.
അപ്പോൾ ഒരു കുട്ടിക്കോ ഒക്കെ ഇത് രോഗം തുടങ്ങിയാൽ നമുക്കെപ്പോഴും അതിനെ മാനസിക രോഗമെന്ന് കാണാൻ ഇഷ്ടമല്ലല്ലോ.
ഉം. ഉം. ഉം.
നമ്മൾ എന്തെങ്കിലുമൊക്കെ എക്സ്ക്യൂസ് ചെയ്യാം, അവൻ അത് രോഗമൊന്നുമല്ല, അത് അവൻ്റെ വാശിയാണ്, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒരു എക്സ്പ്ലനേഷനാണല്ലോ നമ്മൾ പ്രിഫർ ചെയ്യാം.
ഉം, ഉം. ഉം.
അപ്പം അതൊരു സൈഡിലുണ്ട്.
ഉം.
രണ്ട്, ബാക്കി എല്ലാ രീതിയിലും നോർമൽ ബിഹേവിയറാണ്.
ഉം, ഉം.
പല രോഗങ്ങളും അങ്ങനെയല്ലല്ലോ. ഇപ്പോൾ ഡിപ്രഷൻ ഒക്കെ ആകുമ്പോൾ നമുക്ക് കണ്ടാൽ തന്നെ അറിയാം എന്തോ പ്രശ്നമുണ്ടെന്ന്.
ഓക്കെ, പ്രശ്നമുണ്ട്. ഉം.
ഇവിടെ അങ്ങനെയല്ല, ബാക്കിയെല്ലാം നോർമലാണ്, ഈ അബ്നോർമൽ ബിഹേവിയർ ഒഴികെ.
ഉം, ഉം. ഉം, ഉം. ഇതിന് ചികിത്സയുണ്ട്?
ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
ഓ, അത് ശരി.
ആ തീർച്ചയായിട്ടും ഉണ്ട്.
ഓ
സാധാരണഗതിയിലെ ചികിത്സ മരുന്നും സൈക്കോതെറാപ്പിയും രണ്ടും കൂടിയിട്ടുള്ളതാണ്. അതായത് കുറച്ച് സിവിയർ ആയിട്ടുള്ള ഇത്.
ഓ ഓക്കെ,
കൂടുതൽ മൈൽഡർ ആയിട്ടുള്ളതിൽ സൈക്കോതെറാപ്പി മാത്രം മതിയാകും.
അത് ശരി.
ആ പക്ഷേ സാധാരണ ഞാൻ നമ്മുടെ അടുത്തേക്കൊക്കെ എത്തുമ്പോഴേക്കും സിവിയർ ആയിട്ടുണ്ടാവും.
സിവിയർ ആയിട്ടുണ്ടാവും.
രണ്ടും വേണ്ടി വരാറുണ്ട്.
ഉം, ഉം, ഉം.
അത് പൂർണ്ണമായിട്ട് മാറാറുമുണ്ട്.
പൂർണ്ണമായിട്ട് മാറ്റാനും പറ്റും? ഓ, അത് ശരി. അതൊന്നും ആളുകൾക്ക് അങ്ങനെ അറിയില്ലെന്ന് തോന്നുന്നു അല്ലേ?
ഇല്ല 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 അല്ല, അത് രോഗമാണെന്ന് മനസ്സിലായാലല്ലേ ചികിത്സ ഉണ്ടോ എന്നാ ചിന്തിക്കുകയുള്ളൂ.
തന്നെ മനസ്സിലാവണുണ്ടാവില്ല. ആ ഹാ.
അത് മരുന്ന് ചികിത്സ വേണോ എന്നൊക്കെയുള്ള കൺഫ്യൂഷൻ ആൾക്കാർക്ക് ഉണ്ടാവും.
ഓക്കെ
മരുന്നിനെ കുറിച്ചിട്ടുള്ള തെറ്റിദ്ധാരണകൾ വ്യാപകമാണല്ലോ.
ഓക്കെ. ഉം, ഉം.
അപ്പോൾ അത് ഇതെല്ലാം കൊണ്ടും തന്നെ ചികിത്സ പലപ്പോഴും വൈകും. പിന്നെ വേറൊരു പ്രശ്നം, ഈ psychiatrist ഉം psychologist ഉം ഒരുമിച്ചല്ലല്ലോ പലപ്പോഴും വർക്ക് ചെയ്യാറ്.
അതെ അതെ.
അപ്പോൾ psychiatrist മരുന്നെഴുതും, സൈക്കോളജിസ്റ്റിന് റെഫർ ചെയ്യും. ഞങ്ങളുടെ അനുഭവത്തിൽ ഈ രണ്ടുപേരും ചേർന്നിട്ടുള്ള ചികിത്സയാണ് കൂടുതൽ ഫലപ്രദമാകുക.
ഓക്കെ,
അപ്പോൾ രണ്ടും ഒരുമിച്ച് എന്താ പറയുക, ടൈട്രേറ്റ് ചെയ്ത് ഒരുമിച്ചൊരു ടീമായിട്ട് കൊണ്ടുപോകാൻ പറ്റും.
അതേ നടക്കുള്ളൂ, അതന്നെയാണല്ലോ വേണ്ടത് അല്ലേ?
അതാണ് അതാണ് വേണ്ടത്.